നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം നൂറിൽ പരം വർഷത്തോടടുക്കുന്ന കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ആയുർവേദ വൈദ്യശാലയുണ്ട്, K M N Vaidyasala. ഈ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും വിശേഷങ്ങളും ഒക്കെ തന്നെയാണ് വിരുന്നിന്റെ ഇന്നത്തെ അധ്യായം ചർച്ച ചെയ്യുന്നത്. ഇതിന്റെ managing director doctor Sreerudran sir വിരുന്നിന്റെ അതിഥിയായിട്ട് ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ഡോക്ടറിനെ വിരുന്നിലേക്ക്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
സാർ, വളരെയധികം സന്തോഷം. കാരണം വിരുന്നിന്റെ ഫ്ലോറുകളിലൊക്കെ വന്നിട്ടുള്ള അതിഥികൾ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിൽ പാരമ്പര്യ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും സിദ്ധ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും ഏകദേശം നൂറിൽ പരം വർഷത്തോടടുക്കുന്ന ആ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു നൂറിൽ പരം വർഷത്തെ ആ ഒരു വിജയയാത്ര നേടിയിട്ടുള്ള സ്ഥാപനങ്ങൾ വളരെ ചുരുക്കം ചില സ്ഥാപനങ്ങളേ ഉള്ളൂ. ഇപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കും വളരെയധികം സന്തോഷം തോന്നുന്നു. ഈ K M N Vaidyasala കേരളത്തില് ഇത്രയും അധികം പാരമ്പര്യ ചികിത്സകളുള്ള ഒരു നാടാണ് കേരളം. എങ്കിലും നമ്മളുടെ ഒരു വിജയം വ്യത്യസ്തമായിട്ട് നിലനിൽക്കുന്നു. എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു തുടക്ക കാലഘട്ടം? താങ്കളുടെ ഓർമ്മയിലുള്ള ഈ ഒരു കെ എം എന്നിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകതകൾ എങ്ങനെയായിരുന്നു ഇതിന്റെ തുടക്കം? അതിനെക്കുറിച്ച് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം.
തീർച്ചയായിട്ടും. കാരണം ഇത് നമ്മൾ ഇത് ആപ്റ്റ് ടൈമിലാണ് നമ്മളിത് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നതും ഷൂട്ട് ചെയ്യുന്നതും. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് K M N വൈദ്യശാലയ്ക്കൊരു വിശേഷപ്പെട്ട വർഷമാണ്. ഈ വൈദ്യശാല നൂറ് വർഷം പൂർത്തിയാക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇതിൻ്റെ തുടക്കത്തെക്കുറിച്ച് പറയുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് വർഷത്തെ പാരമ്പര്യം നമ്മൾ കാണുന്നുണ്ട്. അതായത് ശങ്കരൻ മുതൽ അങ്ങനെ ശങ്കരൻ, രാമൻ, കോരൻ, മാധവൻ, നാരായണൻ, അങ്ങനെ ആണ് അതിൻ്റെ പാരമ്പര്യം നിലനിൽക്കുന്നത്. വൈദ്യശാലയുടെ ചരിത്രം, അറിയപ്പെടുന്ന ചരിത്രം എന്ന് പറയുന്നത് മാധവൻ വൈദ്യരിൽ നിന്നാണ്. അവിടെ നിന്ന് പിന്നെ മാധവൻ വൈദ്യരുടെ മകനായ നാരായണ നാരായണൻ വൈദ്യരിലേക്ക് ഇത് വരുന്നു. നാരായണൻ വൈദ്യരുടെ മകനായ ശ്രീരുദ്രൻ, അതായത് ഞാൻ ഇപ്പോൾ ഈ സ്ഥാപനം കൊണ്ടു നടക്കുന്നു. മകൻ doctor Pavan M D കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്കിൻ വിഭാഗം കൈകാര്യം ചെയ്യുന്നത് അവനാണ്. മകൻ്റെ ഭാര്യ അതായത് അനഘ പവൻ ശാലാക്യം എം എസ്, അതായത് E N T and I പാസ്സായി വന്നിട്ട് ഇപ്പോൾ ആ വിഭാഗം കൈകാര്യം ചെയ്യുന്നത് എൻ്റെ മരുമകളായ അനഘ പവനാണ്.
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു K M N വൈദ്യശാലയുടെ ഒരു ചരിത്രം കിടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മളുടെ K M എന്നിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ്, അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്? പ്രധാനമായും നമ്മളുടെ യൂണിറ്റിൽ നിന്നും ഔട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്? ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്?
നമ്മൾ നമ്മൾക്ക് വേണ്ട എല്ലാ മരുന്നുകളും തന്നെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ജനറൽ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഒരു മുന്നൂറിലധികം മരുന്നുകളും, അതായത് കഷായ അരിഷ്ടാസവങ്ങളായിട്ടുള്ള എല്ലാ ഐറ്റംസും, അതുകൂടാതെ എനിക്ക് ബോധ്യപ്പെട്ട ചില മരുന്നുകൾ ഞാൻ തയ്യാറാക്കി അതിനോടൊപ്പം തന്നെ പ്രൊപ്രൈറ്ററി മെഡിസിനായിട്ടും ഞാൻ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ പ്രൊപ്രൈറ്ററി മെഡിസിൻ്റെ കാര്യം പറയുമ്പോൾ പ്രധാനപ്പെട്ട മരുന്ന് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യമായിട്ട് വരുന്നതാണ് ഒരു പെയിൻ ഓയിൽ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നൊരു ഐറ്റമാണ് ഈ ജെ എം ആർ ഓയിൽ എന്ന് പറഞ്ഞ ഈ വേദന സംഹാരി, muscle pain, joint pain, back pain ഒക്കെ ഉള്ളത്. അതുകൂടാതെ തന്നെ ഡയബറ്റീസിന് കഴിക്കാവുന്ന ഒരു ഡയാക്യൂർ എന്ന് പറഞ്ഞൊരു ഹെർബൽ പൗഡറുണ്ട്. മുടിയെ സംബന്ധിച്ച് വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു ഹെലൻ എന്ന് പറയുന്നൊരു ഓയിലുണ്ട്. ഹെലൻ, നല്ല റിസൾട്ടുള്ളൊരു ഹെലൻ ഓയിൽ. മരുന്നുകളുടെ നിർമ്മാണം എന്ന് വെച്ചാൽ ഞാനിപ്പം ജനിച്ച അന്ന് മുതൽ കാണുന്നതാണ് ഇവിടെ മരുന്നുകൾ ഉണ്ടാക്കുന്നത്. അന്ന് മുതലുള്ള എൻ്റെ ഒരു പരിചയമാണ് ഈ മരുന്ന് നിർമ്മാണത്തിൽ. ഇപ്പം ഞാൻ ഡിഗ്രി എടുത്ത് വന്ന് പഠിച്ച് പാസ്സായി വന്നതിന് ശേഷം എൻ്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് ഇവിടുത്തെ മരുന്നുകളെല്ലാം തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണമേന്മയുടെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗുണനിലവാരം ഉള്ളതാണ് എന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ഡോക്ടർ, അതിപ്പോൾ നമ്മൾ ഈ ഒരു മരുന്നുകളുടെ നിർമ്മാണം ഇപ്പം ഡോക്ടർ പറയുണ്ടായി, ഏകദേശം ഓർമ്മ വച്ച നാൾ മുതൽ തന്നെ ഈ മരുന്ന് നിർമ്മാണങ്ങളും തൈലങ്ങളും എണ്ണകളും ഒക്കെ കണ്ണ് ഉണ്ടാക്കുന്നത് കണ്ടു വളർന്നിട്ടുള്ളൊരു വ്യക്തിയാണ് താങ്കൾ. തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ ഉള്ളതുപോലെ തന്നെയുള്ള മരുന്ന് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഔഷധങ്ങൾ അല്ലെങ്കിൽ സസ്യങ്ങൾ, ചെടികൾ, അങ്ങാടി മരുന്നുകൾ, മറ്റുള്ള കൂട്ടുമരുന്നുകളൊക്കെ ഇപ്പോഴും ലഭ്യമാണോ? അന്നത്തെ കൂട്ട് തന്നെ അത് എങ്ങനെയാണ് നമ്മളുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് നമ്മളുടെ ഈ ഒരു റോ മെറ്റീരിയൽസ് എത്തുന്നത്? അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്?
മരുന്നുകളുടെ നിർമ്മാണത്തിനാവശ്യമായ റോ മെറ്റീരിയൽസിൻ്റെ കാര്യം പറയുമ്പോഴേ അതിന് വലിയൊരു സ്കേഴ്സിറ്റി ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ. വെച്ചാൽ നമ്മളൊരു മാസ് പ്രൊഡക്ഷനൊന്നും വലിയ കാര്യം ചെയ്യുന്നില്ലെങ്കിലും ഈ ചെയ്യുന്ന മരുന്നുകൾ, അതായത് അതിന് വേണ്ടുന്ന റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടാത്തതാണെങ്കിൽ നമ്മൾ പുറമേ നിന്ന് വരുത്തിയിട്ടാണ് കാര്യങ്ങൾ ഇത് തയ്യാറാക്കി പുറത്തേക്ക് അയക്കുന്നത്.
അതേപോലെ തന്നെ ഇപ്പോൾ പാരമ്പര്യ ചികിത്സയും അതുപോലെ തന്നെ ആയുർവേദവും അതുപോലെ തന്നെ സിദ്ധമർമ്മ ചികിത്സയും ഒക്കെ തന്നെ ഇപ്പോൾ പഴയ ഒരു കാല ഏകദേശം ഒരു രണ്ടായിരം കാലത്തിന് ശേഷം അത് ഒന്നും കൂടെ ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് സ്വീകാര്യത എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ ആയുർവേദം തേടി ജന മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ജനങ്ങൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലുള്ള തലമുറയ്ക്ക് ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു വൈദ്യശാലയുടെ ഡയറക്ടർ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ആയുർവേദ ചികിത്സ അല്ലെങ്കിൽ ആയുർവേദത്തിന്റെ ഒരു പ്രസക്തി നമ്മളുടെ പ്രേക്ഷകർക്ക് താങ്കൾക്ക് എന്താണ് കൊടുക്കാനുള്ളത്?
അത് ആയുർവേദത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാലേ ഇതൊരു ലൈഫ് സ്റ്റൈലാണ്. എല്ലാവരും ഇത് ചികിത്സാ രീതിയായിട്ട് കാണുന്നത് കൊണ്ട് മാത്രമാണ് ഇതിനൊരു പ്രശ്നം വരുന്നത്. ഇതൊരു ലൈഫ് സ്റ്റൈലായിട്ട് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയാണ് കാര്യങ്ങൾ. ഇതിൽ പറയുന്നത് വെച്ചാൽ നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന് മാത്രമേ ആയുർവേദത്തിൽ പറയുന്നുള്ളൂ. ചികിത്സയൊക്കെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. എങ്ങനെ ജീവിച്ച് പോകണം, എങ്ങനെ ജീവിക്കണം, അതായത് അസുഖങ്ങൾ വരാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും, അതിനുള്ള ബെറ്റർ ഓപ്ഷൻ ആയുർവേദം പറയുന്നുണ്ട്. അത് നൂറ് ശതമാനം ശരിയുമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് അസുഖമില്ലാതെ ജീവിക്കാൻ എളുപ്പമാണ്, അസുഖം വരുത്താനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഇത് നമ്മളിപ്പോൾ ജീവിതശൈലി എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെ ഭക്ഷണ രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുൻപത്തെ ആൾക്കാർ എന്താ കഴിച്ചിരുന്നത് നമ്മളൊന്ന് ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. വെറുതെ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, എന്തായിരിക്കും മുൻപത്തെ തലമുറ ഭക്ഷണമായിട്ട് ഉപയോഗിച്ചിരുന്നത്, എന്തൊക്കെ ഐറ്റംസ് നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് സ്പെസിഫൈനായിട്ട് നമുക്ക് നമ്മുടെ മുൻപിലൂടെ ആൾക്കാർ നടന്നു പോകുന്നത് കാണാൻ പറ്റും. അവരിത്തിരി വണ്ണം കുറഞ്ഞ് മെലിഞ്ഞിട്ടായിരിക്കും, പക്ഷേ ഇപ്പോഴും തൊണ്ണൂറും നൂറും വർഷം എത്തിയ ആൾക്കാർ നല്ല ആരോഗ്യത്തോടെ നടന്നു പോകുന്നത് കാണാൻ പറ്റും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും എന്നും കാണുന്നൊരു വാർത്തയാണ് കുഴഞ്ഞു വീണ് ചാവുക, കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ളത്. എത്ര വയസ്സുള്ള ആൾക്കാരാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതൊന്ന് ശ്രദ്ധിക്കണം. അതായത് വളരെ ഏജ് കുറഞ്ഞ ആൾക്കാരാണ് എപ്പോഴും കുഴഞ്ഞു വീണ് ചാവുന്നത്. പഴയ ആൾക്കാർ ഇപ്പോഴും അതേമാതിരി തന്നെ നടക്കുന്നത് കാണാം. അപ്പം നമ്മളൊരു അല്പം ഇതിനെക്കുറിച്ചൊരു ശ്രദ്ധ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെയധികം പ്രയോജനമുണ്ടാകും, നമുക്ക് നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കെ എം എന്നെ ഇനി ഏത് തലത്തിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് താങ്കളിൽ ഉള്ളത്?
തീർച്ചയായിട്ടും അതേ ആയുർവേദത്തിൽ രണ്ട് തരമായിട്ടാണ് ചികിത്സേനെ വെച്ചിരിക്കുന്നത്. അതായത് സ്വസ്ഥവൃത്തം, ആതുരവൃത്തം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫീൽഡ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞതിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അതായത് ലൈഫ് സ്റ്റൈലാണ്, ലൈഫ് സ്റ്റൈലാണ്. അത് വളരെ കറക്റ്റായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീ സുഖമായി ജീവിക്കാൻ പറ്റുമെന്നൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു വിഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്വസ്ഥവൃത്തത്തെക്കുറിച്ചാണ് എനിക്ക് ഏറ്റവും താല്പര്യം. അതായത് മരുന്നുകളില്ലാതെ നമുക്ക് എങ്ങനെ ഈ ആരോഗ്യം നിലനിർത്തി സുഖമായിട്ട് ജീവിച്ചു പോകാം, ആ തരത്തിലുള്ള ഒരു ജീ ചികിത്സാ സമ്പ്രദായം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ അങ്ങനെ തന്നെ നമുക്ക് പറയാം. ആ തരത്തിലുള്ളൊരു വിഷനാണ് എനിക്ക് ഉള്ളത്. മരുന്നുകൾ കുറച്ചുകൊണ്ട് നല്ല രീതിയിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നതാണ് എൻ്റെ ഒരു വിഷൻ.
ഡോക്ടർ, വളരെയധികം സന്തോഷം. വലിയൊരു പാരമ്പര്യത്തിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു അംഗമാണ് താങ്കൾ. തീർച്ചയായിട്ടും താങ്കളിൽ താങ്കളിലൊക്കെ ഈ ഒരു ഒരു മേഖലയിലേക്ക് എത്തുമ്പോൾ തന്നെ മറ്റുള്ളതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. താങ്കൾ വലിയൊരു ബ്രാൻഡിൽ തന്നെയാണ് താങ്കൾ ജനിച്ചു വളർന്നു വന്നത് തന്നെ. ഈ ഒരു സെന്ററിലേക്ക് എത്തുമ്പോൾ, താങ്കളുടെ വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു കെ എം എൻ വൈദ്യശാലയിലേക്ക് എത്തുമ്പോൾ എന്താണ് താങ്കളുടെ മനസ്സിലുള്ള ഒരു ലക്ഷ്യം? എന്തായിരുന്നു? എങ്ങനെയായിരുന്നു ഇനിയുള്ള പ്രവർത്തനങ്ങൾ, കെ എം എൻ വൈദ്യശാലയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ചിന്തയായിരുന്നു താങ്കൾക്കുള്ളത്?
വളരെ ശരിയാണ്.
സാധാരണ ഒരു വ്യക്തിനെ പോലെയല്ല ഞാൻ പഠിച്ചു കഴിഞ്ഞ് വരുന്നത്. നേരെ ഒരു ഒരു വലിയൊരു ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ഒരു ഫീൽഡിലോട്ടാണ് വരുന്നത്. കാരണം എൻ്റെ അച്ഛൻ ഡോക്ടറായിരുന്നു, എൻ്റെ അച്ഛൻ വൈദ്യരാണ്, ഇവിടെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ അതിനാൽ എനിക്കതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ പഠിച്ചു കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ ഇവിടെ പ്രാക്ടീസ് ചെയ്യാനാണ് തുടങ്ങിയത്. ഞാൻ പഠിച്ച വിഷയം ഈ ഡെർമറ്റോളജി നല്ല അഗതതന്ത്രം എന്നൊരു ബ്രാഞ്ചിലാണ് ഞാൻ എൻ്റെ എം ഡി കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ ത്വക്ക് രോഗമാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ പഠിച്ച കേസും അതാണ്. അപ്പോൾ അതിലൂടെ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യില്ല ചെയ്തത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഈ ത്വക്ക് രോഗത്തിൻ്റെ സ്പെഷ്യലിസ്റ്റായിട്ട് ഇവിടെ K M N വൈദ്യശാലയിൽ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാണ്. നിരവധി പേഷ്യൻ്റ് എന്നെ സന്ദർശിക്കാറുണ്ട്. അവർക്ക് നല്ല രീതിയിലുള്ളൊരു റിസൾട്ടും നമ്മൾ സ്വന്തം മെഡിസിൻ ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് അവർക്ക് മെഡിസിൻ കൊടുക്കാനുള്ളൊരു ഭാഗ്യവും എനിക്കുണ്ട്. അതിനായി ആ രീതിയിൽ നല്ല രീതിയിൽ ഇപ്പോൾ ഈ സ്ഥാപനം പോകുന്നുണ്ട്. ഇതേപോലെ തന്നെ ആൾക്കാർക്കൊരു സേവനം എന്ന രീതിയിൽ ആണ് നമ്മളിവിടെ കൂടുതലും ചെയ്യുന്നത്. അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് എനിക്ക് താല്പര്യം.
ഇപ്പോൾ ആയുർവേദത്തിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ത്വക്ക് രോഗങ്ങൾക്ക് കൂടുതൽ ട്രീറ്റ്മെന്റ് തേടി ആയുർവേദത്തിലേക്കാണ് ജനങ്ങൾ എത്തുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ, എടുത്തു പറയുകയാണെങ്കിൽ സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയുർവേദത്തിലുണ്ട്. നമ്മൾ ആയുർവേദത്തിൽ ഇപ്പം ഡോക്ടറിലേക്ക് എത്തുന്ന ട്രീറ്റ്മെന്റിന് എത്തുന്ന രോഗികളധികം ഏതൊക്കെ തരത്തിലുള്ള സ്കിൻ ഡിസീസുമായിട്ടാണ് എത്തുന്നത്? അതിനൊക്കെ ഏത് തരത്തിലുള്ള ചികിത്സാ രീതികളാണ് താങ്കൾ കൊടുക്കാറുള്ളത്?
ത്വക്ക് രോഗം എന്ന് പറയുമ്പോൾ നമ്മളതൊരു വലിയൊരു ബ്രാഞ്ചാണ്. നമ്മളത് ചുരുക്കി രണ്ടായിട്ട് നമുക്കതിനെ ബ്രോഡായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരം തന്നെ ഉണ്ടാക്കുന്ന ത്വക്ക് രോഗങ്ങൾ. ഇപ്പോൾ പറഞ്ഞ പോലെ സോറിയാസിസ്, ലൈക്കൻ പ്ലാനസ് എന്ന കണ്ടീഷൻ, ഒരാളിൽ നിന്ന് ഒരാളിന് പകരാത്ത അസുഖങ്ങൾ. അത് നമ്മളെ ശരീരം തന്നെ എന്തെങ്കിലും അലർജിയുടെ ഫാക്ടർ കാരണമോ എന്തെങ്കിലും ഒരു എക്സ് ഒരു എന്തെങ്കിലും ഒരു അലർജൻ കാരണമോ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് സോറിയാസിസ്. അതേപോലെ തന്നെ ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് പകരുന്ന അസുഖങ്ങൾ ത്വക്ക് രോഗങ്ങളുണ്ട്. അത് നമ്മൾ ഇൻഫെക്ഷസ് ആയിട്ടുള്ള ഡിസീസ് എന്ന് പറയും. ഇപ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാൾ പകർന്ന ഡിസീസാണ് മെയിനായിട്ട് ഇത്. ഇത് രണ്ടിനും രണ്ട് രീതിയിലുള്ള ചികിത്സയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, സോറിയാസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ പറയുകയാണെങ്കിൽ അത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. എന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി തന്നെ നമ്മളെ ശരീരത്തിന്റെ സ്കിന്നിനെ സ്കിന്നിന്റെ ഏറ്റവും ഔട്ടർ ലെയറിനെ ഷെഡ് ചെയ്യിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഷെഡ് ചെയ്യിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ തന്നെ അതിനെ അതിന്റെ കട്ടി കൂട്ടുകയും ചെയ്യും. ഇപ്പൊ നമ്മളിവിടെ ഒരു ഒരു നമ്മളൊരു പെൻ കൊണ്ട് ഇവിടെ എപ്പോഴും ഉരയ്ക്കാൻ നിന്നു, അപ്പൊ നമ്മുടെ ശരീരം എന്താ ചെയ്യുക, ആ ആ ഉരയ്ക്കുന്ന ഭാഗത്തിന്റെ സ്കിന്നിന്റെ കട്ടി കൂട്ടും. ആ ഇപ്പൊ ഭയങ്കര റഫായിട്ടിരിക്കും, അല്ലെങ്കിൽ അത് ആ സ്കിന്നിനെ ഷെഡ് ചെയ്ത് കളയും. അപ്പൊ ഇതാണ് സോറിയാസിസ് എന്നൊരു കണ്ടീഷൻ. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ പ്രതിരോധിക്കുക, നമ്മളുടെ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നമ്മൾ പരമാവധി സപ്രസ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഒരു ഒരു കാമാക്കി വെക്കുക. അപ്പോൾ ഒരു നമ്മളിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആ സ്കിന്ന് ഭക്ഷണ രീതികൾ പരമാവധി നല്ല രീതിയിലുള്ള ഭക്ഷണ രീതിയിലാക്കുക. അപ്പോൾ നല്ല വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമുക്ക് ദഹനം ഹെൽപ്പ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ, സ്കിന്നിലോട്ട് നറിഷ്മെന്റ് തരുന്ന ഭക്ഷണങ്ങളും ഈ സ്കിന്നെ റീഹൈഡ്രേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള എണ്ണകളും തൈലങ്ങളും ഒക്കെ തേച്ച് ഈ കണ്ടീഷനെ ഭയങ്കരമായിട്ട് ഇറിറ്റേഷനെ കംപ്ലീറ്റ് നോർമൽ ആക്കാവുന്ന രീതിയിലാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് വരിക. ഈ ഇൻഫെക്ഷസ് ആയിട്ടുള്ള ഡിസീസ് എന്നാൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് പകരുന്ന ഡിസീസ് എന്ന് വെച്ചാൽ ഒരു ഇൻഫെക്ഷൻ വരണം, ഒരു ഒരു ബാക്ടീരിയോ വൈറലായിട്ടുള്ള ഇൻഫെക്ഷൻ നമ്മളെ സ്കിന്നിലോട്ട് വരണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ പ്രതിരോധ ശക്തിനെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻസുകളും പിന്നെ ആ ഇൻഫെക്ഷനെ നമ്മൾ എങ്ങനെയും നശിപ്പിച്ച് കളയുന്ന രീതിയിൽ. ഇപ്പോൾ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിൽ ഏറ്റവും ആന്റി ബാക്ടീരിയലും ആന്റി ആന്റി വൈറൽ ആക്ഷനുള്ളൊരു സാധനം. ഇപ്പോൾ അപ്പോൾ ആ രീതിയിലുള്ള ഇതിനെ അപ്ലൈ ചെയ്തിട്ട് ആ സ്കിന്നിനെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെൽത്തിനെ റീഗെയിൻ ചെയ്യിക്കാനുള്ള ട്രീറ്റ്മെന്റ് ആണ് ആയുർവേദത്തിൽ പൊതുവെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ത്വക്ക് രോഗങ്ങളിൽ നമുക്ക് ഏറ്റവും വേണ്ടത് നല്ലത് നമ്മളെ ഫുഡിന്റെ ഫുഡിലോ ഫുഡിൽ നിന്ന് കിട്ടുന്ന പോഷണങ്ങളെ നല്ല രീതിയിലുള്ള വൈറ്റമിൻസിനെയും മിനറൽസിനെയും കാർബോഹൈഡ്രേറ്റും എല്ലാ രീതിയിലുള്ള പോഷണങ്ങളെയും നമ്മൾ കൃത്യ രീതിയിൽ അബ്സോർബ് ചെയ്യിപ്പിക്കാനുള്ളൊരു ട്രീറ്റ്മെന്റ്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ എല്ലാവരും കഴിക്കും, നല്ല വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കും. പക്ഷേ അത് ദഹനത്തിൽ ചിലപ്പോൾ അത് ബാധിക്കും. ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് ദഹിച്ചില്ലെങ്കിൽ എന്താ, ഇത് ഒരു ഉപയോഗമില്ല. അപ്പോൾ ആ ഭക്ഷണങ്ങളെ കൃത്യമായിട്ട് ദഹിപ്പിക്കാൻ രീതിയിലുള്ള മരുന്നുകളും ഈ ദഹിച്ച സാധനങ്ങളെ ആ എഫക്റ്റുള്ള രീതിയിലോട്ട് എത്തിക്കാൻ പറ്റുന്ന മരുന്നുകൾ കൊടുത്ത് ഈ ഭക്ഷണത്തെ പൂർണ്ണമായിട്ട് മാറ്റാം എന്നുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ആയുർവേദത്തിൽ പൊതുവെ ചെയ്യുക.
ആ, ഡോക്ടർ, അതുപോലെ തന്നെ ആ, നമ്മുടെ സ്കിൻ ഡിസീസിനകത്ത് തന്നെ നമ്മൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മുടികൊഴിച്ചിൽ. അതുപോലെ തന്നെ ഹെയർ കെയർ എങ്ങനെയാണ് നമുക്ക് ആയുർവേദം അതിന് എത്രമാത്രം ഫലപ്രദമാണ്, എങ്ങനെയാണ് ഡോക്ടറിന്റെ ആ ഒരു ആ, ഈ ഒരു ഹെയർ കെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെന്റ് രീതികൾ എങ്ങനെയാണ്?
അപ്പോൾ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും ഏറ്റവും കൂടുതൽ പേഷ്യൻസ് ഇപ്പോൾ കൺസേൺ ആയിട്ട് വരുന്നതാണ് മുടി കൊഴിച്ചിൽ. കാരണം ചെറിയ പിള്ളേരിലടക്കം ഇപ്പോൾ മുടി കൊഴിച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ചെറിയ ഒരു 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 എണ്ണ തേച്ചാൽ മാത്രം മാറുന്ന ഒരു അസുഖമല്ല മുടി കൊഴിച്ചിൽ. ഇതിന് നമ്മൾ ഇതിന്റെ എന്തുകൊണ്ട് മുടി കൊഴിച്ചിൽ വരുന്നു, എന്താണ് ഇതിന്റെ കാരണം, എന്ത് കാരണം ശരിയാക്കിയാലാണ് മുടി കൊഴിച്ചിൽ ശരിയാവുക. അപ്പോൾ ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് മുടി കൊഴിച്ചിൽ. നമ്മളൊക്കെ ഏറ്റവും മുടി എന്ന് പറഞ്ഞ സാധനം കെരാറ്റിൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റാണ്. കെരാറ്റിൻ ആണ് മുടിയുടെ മെയിൻ കണ്ടന്റ്. നമ്മളെ എല്ലിലും നമ്മളെ നഖത്തിലും ഉണ്ടാവുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഈ കെരാറ്റിന്റെ പ്രൊഡക്ഷൻ ചില കണ്ടീഷനിൽ കുറഞ്ഞു വരാം. അപ്പോൾ പലതരത്തിലുള്ള മുടി കൊഴിച്ചിലുണ്ട്. ചിലരുടെ മുടി ഊരിപ്പോരുന്ന കാണാം, ചിലരുടെ മുടി പൊട്ടിപ്പോവാ, സ്പ്ലിറ്റൻസ് പോലെ സാധനം ഉണ്ടാവും. അപ്പോൾ ഊരിപ്പോണ കണ്ടീഷൻ അല്ലെങ്കിൽ പൊട്ടിപ്പോണ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഈ കെരാറ്റിന്റെ പ്രൊഡക്ഷൻ ചിലപ്പോൾ കുറഞ്ഞു വരാം. അപ്പോൾ ഈ മുടിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞ സാധനം. ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക സൂര്യപ്രകാശത്തിൽ നിന്നാണ് വരുന്ന കിട്ടുന്ന സാധനം വൈറ്റമിൻ ഡി. അപ്പോൾ നമ്മളിപ്പോ ഇപ്പോൾ ഇന്നത്തെ തലമുറയിൽ ഈ സൺ എക്സ്പോഷർ വളരെ കുറവാണ്. അപ്പോൾ എന്തുണ്ടാവും, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒരുപാട് വരും. അപ്പോൾ എന്താണ് അതിന്റെ ഒരു ഫസ്റ്റ് ലൈൻ സിംറ്റം ആയിട്ട് മുടി കൊഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്ത് വരാം. രണ്ടാമത്തെ റീസൺ ആണ് നമ്മളെ ഈ ഈ നമ്മുടെ ഉണ്ടാവുന്ന ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ബ്ലഡിൽ ഉണ്ടാവുന്ന കട്ടി. ഇപ്പോൾ ഇപ്പോൾ തീരെ ഒരു ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും അസിഡിക് നേച്ചറുള്ള ഭക്ഷണങ്ങൾ എല്ലാവരും കഴിക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് പി എച്ച് കൂടുതൽ ഭക്ഷണങ്ങൾ. അപ്പോൾ ഈ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബോഡിക്ക് ഒരുപാട് വൈറ്റമിൻ യൂട്ടിലൈസേഷൻ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പച്ചക്കറികളോ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ തീരെ കഴിച്ചിട്ടില്ലെങ്കിൽ എന്താ, ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി വരും. അപ്പോൾ ഈ മുടി കൊഴിച്ചിലിന് ഒരു കാരണമാകും. മൂന്നാമത്തെ ഓയിലി സ്കിൻ. ചിലർക്ക് വളരെ ഡ്രൈ സ്കിൻ ആയിട്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവർക്കും ഇതേപോലെ ഒരുപാട് മുടി കൊഴിച്ചിലിന് കാരണമുണ്ട്. നാലാമത്താണ് അലർജിയുടെ റീസൺ. എന്തെങ്കിലും അലർജി കാരണം ഇപ്പോൾ അലോപേഷ്യ പോലെ കണ്ടീഷൻ വരുന്നത് അലർജി ഉണ്ടാവുന്ന റീസൺ കാരണമാണ്. അപ്പോൾ ഈ അലർജി എന്നാൽ ബോഡിയിൽ I G E എന്ന് പറയുന്ന ഫാക്ടറിന് ഒരുപാട് കൂടി നിന്നിട്ട് ഈ മുടി കൊഴിച്ചിലോട്ട് വരാം. വേറൊരു റീസണാണ് തലയിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ്. ഇപ്പോൾ ഒരുപാട് ഡ്രൈനെസ്സോ ഒരുപാട് ഈ താരൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ അവിടെ ഒരു ഇറിറ്റേഷൻ വരും. അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ കുറയാൻ സാധിക്കും. ഇപ്പോൾ എണ്ണ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ഡ്രൈനെസ് കാരണവും ഈ താരൻ്റെ ഇഷ്യൂസുള്ള കണ്ടീഷനിൽ എണ്ണ പോലെ സാധനങ്ങൾ, ഇപ്പോൾ നീലഭൃംഗാദി പോലെ സാധനങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇന്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സുള്ള മുടി കൊഴിച്ചിലുണ്ടാവും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇന്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കുക. ഇന്നത്തെ കാലത്ത് എല്ലാ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്താണ് അതിന്റെ റീസൺ കണ്ടുപിടിച്ചിട്ട് ആ റീസൺ റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതി വരെ നമുക്ക് മുടി കൊഴിച്ചിൽ തടയാൻ പറ്റും. പിന്നെ പാരമ്പര്യമായി കിട്ടുന്ന മുടി കൊഴിച്ചിലുകളുണ്ട്, ഇപ്പോൾ ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന, അതിൽ നമുക്ക് അധികം അത്രയും റിസൾട്ട് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അല്ലാണ്ട് ഒരു ഒരു ചെറുപ്പക്കാരിലുണ്ടാവുന്ന മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് വളരെ എളുപ്പം എളുപ്പം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് അത് എന്താന്ന് കാരണം കണ്ടുപിടിച്ച് അതിനായിട്ടുള്ളൊരു ആ സൊല്യൂഷൻ കണ്ടുപിടിച്ചാൽ ഓട്ടോമാറ്റിക്കലി മുടി കൊഴിച്ചിൽ ഉണ്ടായി വരുന്നതാണ്. ഇത് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നടക്കുന്ന കാര്യമല്ല. ഇതിനൊരു മിനിമം ഒരു മൂന്ന് നാല് മാസത്തെ ഒരു കൃത്യമായിട്ടുള്ള രീതിയിൽ ഫോളോ ചെയ്യണം. എന്നാലേ ഇതിന് നമുക്ക് കൃത്യമായിട്ട് റിസൾട്ട് കിട്ടുള്ളൂ.
ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഡോക്ടർ അനഘയാണ്. അനഘ കെ എം എൻ വൈദ്യശാലയുടെ ചീഫ് ഫിസിഷ്യൻ കൂടിയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ആയുർവേദ നേത്ര ചികിത്സ ഡോക്ടർ കൂടിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വലിയൊരു സ്ഥാപനത്തിലാണ് ഇപ്പോൾ താങ്കളുള്ളത്. എങ്ങനെയായിരുന്നു ഈ ആയുർവേദത്തിലേക്കുള്ള തുടക്കം? നമുക്ക് അവിടുന്ന് തുടങ്ങാം. എങ്ങനെയാണ് നമ്മൾ ആയുർവേദത്തിലേക്ക് ഡോക്ടർ എത്തിയത്?
ഞാൻ ചെറുപ്പം മുതലേ, അതായത് എൻ്റെ ഒരു പത്താം ക്ലാസ് പഠനത്തിന് ശേഷം തന്നെ ആയുർവേദത്തിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനുവേണ്ടി പരിശ്രമിച്ചു. അതിനുശേഷം യു ജി ചെയ്തത് ശാന്തിഗിരി ആയുർവേദ മെഡിക്കൽ കോളേജിലായിരുന്നു, പാലക്കാടുള്ള കോളേജ്. അതിനുശേഷം വീണ്ടും എനിക്ക് ശാലാക്യതന്ത്രം എന്നൊരു വിഭാഗമുണ്ട്, ആയുർവേദത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ശാസ്ത്ര ശാഖയാണത്. അപ്പോൾ അതിൽ പി ജി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വീണ്ടും പഠിച്ച് ട്രിവാൻഡ്രത്താണ് ഞാൻ എൻ്റെ ശാലാക്യതന്ത്രം എന്നുള്ള വിഭാഗത്തിൽ പി ജി കഴിഞ്ഞത്.
ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പം നേത്ര രോഗ ചികിത്സയിൽ അപ്പോൾ ആയുർവേദം എത്രമാത്രം ഈ നേത്ര ചികിത്സകൾക്ക് അല്ലെങ്കിൽ നേത്ര രോഗങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കാണ് ആയുർവേദം കൂടുതലായിട്ടും നമുക്ക് അതിൻ്റെ ഒരു അതിനെ ഉപയോഗ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കായിരിക്കും?
ഒരു അസുഖത്തെ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക എന്നുള്ളതാണ് നേത്രരോഗങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അതായത് പ്രമേഹം മൂലം വരുന്ന നേത്രരോഗം. പ്രമേഹത്തെ പ്രമേഹം കാരണം നമ്മുടെ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന ബലക്കുറവാണ് ഡയബറ്റിക് റെറ്റിനോപ്പതിയിലേക്ക് നയിക്കുന്നത്. ഒരു പ്രമേഹം ബാധിച്ചിട്ടുള്ള രോഗിയാണെങ്കിൽ ആള് അഞ്ച് വർഷത്തിനുള്ളിലെങ്കിലും ഒരു നേത്ര പരിശോധന നടത്തിയിരിക്കണം എന്നാണ്. അഞ്ച് വർഷത്തിന് ശേഷം ഓരോ ഓരോ വർഷത്തിലും അതിനുശേഷം ഓരോ ആറ് മാസത്തിലും ചെയ്തിരിക്കണം. അപ്പോൾ എങ്കിലേ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഏത് സ്റ്റേജിലാണ് അസുഖം ഇരിക്കണതെന്ന് നമുക്ക് അറിയണം. ഒരു രോഗം മൂർച്ഛിച്ച് ചെയ്യുന്നതിനേക്കാളും അതിൻ്റെ തുടക്കത്തിലെ ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏകദേശം ഒരു മൂന്ന് വയസ്സ് അല്ലെങ്കിൽ രണ്ടര വയസ്സ് വരെ കണ്ണിനൊരു പ്രശ്നവുമില്ലാതിരിക്കുന്ന കുട്ടികൾക്ക് ചില സമയങ്ങളിൽ ഒരു കണ്ണിൻ്റെ കൃഷ്ണമണി ഒരു സൈഡിലേക്ക് പോവുകയും ഒരു ഒരു കൃഷ്ണം ഒരു കണ്ണിൻ്റെ കൃഷ്ണമണി ഡയറക്റ്റ് നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് ചില ഡോക്ടർമാർ അതിനെ ഗ്ലാസ് വെക്കണം എന്ന് പറയുന്നുള്ള ഒരു രീതിയിലുണ്ട്. അതിൻ്റെ ഒരു വിഷയം അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം ജന്മന ഉള്ളൊരു വിഷയമല്ല, ഏകദേശം രണ്ട് വയസ്സിന് ശേഷമാണ് ഈ ഒരു പ്രശ്നം വരുന്നത്.
കുട്ടികളിൽ ഇപ്പോൾ ഈ ചോദിച്ച പോലെ തന്നെ കൃഷ്ണമണി ഒരു സ്ഥലത്തേക്ക് പോലെ സ്ക്വിൻറ്റിങ് എന്നുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ അത് വരാനുള്ള സ്- ആ, കാരണം എന്ന് പറയുന്നത് ഒന്ന് അവരുടെ ഈ മസിലൊരു വീക്ക്നെസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ണിൽ കൂടുതലായിട്ടുള്ള ഒരു റിഫ്രാക്റ്റീവ് എറർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ടൊരു പരിശോധന അതിന് ചെയ്തതിന് ശേഷം ആ, നമുക്കൊരു നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. പല ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്, തർപ്പണങ്ങൾ, അതുപോലെ നേത്രധാരകൾ, അതൊക്കെ ചെയ്യാം. പക്ഷേ കൃത്യമായിട്ടൊരു അസസ്മെൻറ്റ് അതിന് വേണം. എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് അസസ് ചെയ്തതിന് ശേഷം ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ സർജറി വേണ്ട സിറ്റുവേഷൻസും ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്.